ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്മസ് സന്ദേശം അതുപോലെ തന്നെ ക്രിസ്തീയ വന്ദനവും അറിയിക്കുകയാണ്. ഇന്നത്തെ സന്ദേശത്തിന് ആധാരമായി ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ വായിക്കുന്നത് എൻ്റെ മാന്യ ശ്രോതാക്കൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. കർത്താവിൽ പ്രിയരെ, ഈ ദിവസങ്ങളിൽ ലോകമെമ്പാടുള്ളതായ ക്രൈസ്തവ ജനം യേശു കർത്താവിൻ്റെ ജനനത്തെ കൊണ്ടാടുന്ന ദിവസങ്ങളാണ്. പ്രത്യുത സമയത്ത് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശവും യേശു ക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായതിൻ്റെ കാര്യവും വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമത്തിൽ എഴുത്തുകാർ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ടുന്ന ഇങ്ങനെയാണ്: ദൂതന്മാർ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ഒന്ന്, ഈ യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് അത് ഇടയന്മാര് രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ അതേ അതേ കാവൽ കാത്ത് വെളിയിൽ കിടക്കുകയായിരുന്നു എന്നാണ് നമ്മൾ അതിൻ്റെ എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്ന് പറഞ്ഞാൽ അതിനും കൂടെ അല്പം കൂടെ മുമ്പോട്ട് ചിന്തിച്ച ചിന്തിച്ചാൽ ഏഴാമത്തെ വാക്യത്തിൽ അവൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു, ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലാകിയാൽ പശുത്തൊട്ടിയിൽ കിടത്തി എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ലോകരക്ഷിതാവിനെ പേറിക്കൊണ്ട് അത് മുൻപോട്ട് ഓരോ റൂമുകളും മുട്ടുന്നതായ യോസേഫിനും മറിയയ്ക്കും അത് പിറന്നു വീഴുവാനായിട്ട്, യേശുക്രിസ്തു പിറന്നു വീഴുവാനായിട്ടൊരു മുറി കിട്ടിയില്ല എന്നുള്ള ദുഃഖ സംഭവമാണ് ഈ വേദഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറിയ വളരെയധികം വിഷമത്തിലാണ്. ആ നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സഹിക്കുന്ന മറിയയും മറിയയുടെ വേദന കണ്ട് കിതയ്ക്കുന്ന യോസേഫുമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു സ്ത്രീ, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ, അവൾ എത്രത്തോളം സഹിക്കും, എത്രത്തോളം വേദന അവൾ പേറും. അങ്ങനെ സഹിക്കുന്ന മറിയയുടെ വേദനകളും അവളുടെ ഭാവചേഷ്ടകളും കണ്ടപ്പോൾ യോസേഫിന് ഭയങ്കര കിതപ്പായി. ഇവളെ എവിടെ എവിടെ ഒരു സ്ഥലം കണ്ടെത്തി ഞാൻ അവൾക്ക് ഒരു ഒരു വിടുതലിന് വേണ്ടിയുള്ള സ്ഥാനം കണ്ടെത്തും എന്നുള്ള ചിന്തയിൽ അവൻ ആകപ്പാടെ ഭയപരവശനായി തീർന്നിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ വായിക്കുന്നത്, അവരെ ഈ സത്രത്തിൽ ചെന്നു, അവിടെ ആ വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലം ഇല്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി എന്ന് നമ്മൾ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന് പിറക്കുവാനായിട്ട് അല്ലെങ്കിൽ വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലം കിട്ടിയില്ല. അതായത് യോസേഫിനും മറിയയ്ക്കും കിട്ടിയില്ല. ബാക്കിയുള്ള എല്ലാവർക്കും കിട്ടിയെന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റുള്ളവർക്കെല്ലാം കൊടുത്തു കാണും, കിട്ടിക്കാണും. എന്നാൽ ലോകത്തിൻ്റെ രക്ഷിതാവായിട്ട് ജനിക്കാൻ പോകുന്നതായ ഈ യേശുക്രിസ്തുവിനെ പ്രസവിക്കുവാനായിട്ട് സോറി യേശുക്രിസ്തുവിനെ പ്രസവിക്കുവാനായിട്ട് പോകുന്ന മറിയയ്ക്ക് സ്ഥലം കിട്ടിയില്ല എന്ന് പറയുന്നത് എത്രയോ ദുഃഖകരമായ കാര്യമാണ്. എങ്കിലും അവിടെ വായിക്കുന്നത്, അവിടെ എന്ത് ചെയ്തു? ആ പശുത്തൊട്ടിയിൽ അതേ അത് ആ നിലയിൽ പിറന്നു വീഴുവാനായിട്ട് അതേ ഒരു അല്പം ഇട കിട്ടി. കാലികൾ മേയുന്ന നാറ്റം വമിക്കുന്നതായ ആ സ്ഥലത്ത് അതേ കർത്താവായ യേശു ക്രിസ്തു ജനിക്കുവാനായിട്ട് ഇടയായി തീർന്നു. മറ്റൊരു കാര്യം, അതിന് സമീപത്ത് അത് ഈ ഇടയന്മാര് അവര് ആടുകളെ ഇങ്ങനെ തീറ്റി മേയ്ക്കുന്നതായ സമയമായിരുന്നു. അത് നോക്കണം, ആ സമയത്തെല്ലാം ഇരുട്ടാണ്. ആ ഇരുട്ട് അത് പരന്നതായ സ്ഥലത്ത് അവർക്കെന്തുണ്ടാകുന്നു? അവരുടെ ഇരുട്ട് മാറുവാനായിട്ട് എന്ത് ചെയ്തു? അത് ഒരു വലിയ വെളിച്ചം ഉണ്ടായതായിട്ട് വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ അന്ധകാരത്തിൻ്റെ മധ്യത്തിൽ വസിക്കുന്ന സകല ആളുകളുടെയും ഇരുട്ട് മാറ്റുന്നതിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് ജനിച്ചു എന്നുള്ളത് ഇന്നും മനസ്സിലാക്കാൻ കഴിയാത്തതായ എത്രയോ ആളുകൾ, വിശേഷാൽ ക്രൈസ്തവ സമൂഹമുണ്ടല്ലോ എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ കാര്യം. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിൻ്റെ പ്രധാനമായ ലക്ഷ്യം ഒന്ന്, നമ്മുടെ ഇരുട്ട് മാറ്റുക എന്നുള്ളതാണ്, നമ്മുടെ പാപം മാറ്റുക എന്നുള്ളതാണ്. അതെ, ഈ കർത്താവായ യേശു ക്രിസ്തു അത് ജനിക്കുന്ന സമയത്ത് അവിടെ ഇടയന്മാർ എന്ത് ചെയ്തു? ഇരുട്ടത്ത് ആടുകളെ എന്ത് ചെയ്തു? കാവൽ കാത്ത് വെളിയിൽ പാർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ ആ പ്രത്യേക പശ്ചാത്തലം എന്ന് പറയുന്നത് ഇരുട്ടുള്ളതായ സമയമാണ്. ലോകം മുഴുവനും ഇരുട്ടിലൂടെ നീങ്ങുമ്പോൾ ലോകത്തിന്റെ രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തു ഇരുട്ടിനെ മാറ്റുവാനായിട്ട് ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുവാനിടയായി. ഇതാ സാക്ഷാൽ ലോകത്തിന്റെ വെളിച്ചമായിരിക്കുന്ന ക്രിസ്തു. കർത്താവിനെ കുറിച്ച് തിരുവെഴുത്ത് അങ്ങനെയാണ് പറയുന്നത്, അവൻ ഈ ലോകത്തിന്റെ വെളിച്ചമാണ്. യോഹന്നാൻ പറയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അടുത്ത സെന്റൻസ് കേൾക്കുക, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും. ഈ കർത്താവ് തന്നെ തൻ്റെ മലപ്രഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അന്ധകാരത്തിലായിരിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ഇരുട്ട് മാറ്റുന്നതിന് വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതും ജനിച്ചതും എന്നുള്ള കാര്യം അത് നാം മറന്നു പോകരുത്.
മറ്റൊരു കാര്യം നമ്മൾ കേട്ടത് ഇങ്ങനെയാണ്. അത് രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അതൊരു വലിയ കാര്യമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ വായിക്കുന്നത്, ദൂതന്മാർ അവരോട് പറഞ്ഞത് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷമാണ്. അപ്പോൾ ഇരുട്ട് മാറ്റുന്നതിന് വേണ്ടി യേശു ക്രിസ്തു ജനിച്ചു. യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ലക്ഷ്യം അത് തന്നെയാണ്, എൻ്റെയും നിങ്ങളുടെയും ഇരുട്ട് മാറ്റുക എന്നുള്ളതാണ്. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നു, നിങ്ങൾ മുമ്പേ ഇരുളായിരുന്നു. പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, നമ്മെ അന്ധകാരത്തിൽ നിന്ന് വിടുവിക്കുവാനായിട്ടാണ് കർത്താവ് വന്നത്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വരുവാൻ തക്കോണമാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് ജനിച്ചതെന്ന് ഓർക്കുക. ആ നിലയിൽ ഭൂമിയിൽ യേശുക്രിസ്തുവിനെ കൂടാതെ ഈ തിരുപ്പിറവി ആഘോഷിക്കുന്ന എല്ലാവരും ഈ യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയിൽ അത് തിമിർത്ത ആടി നടക്കുന്ന പ്രിയപ്പെട്ടവര്, നിങ്ങൾ ഹൃദയത്തിൽ യേശുക്രിസ്തു വന്നിട്ടില്ല എങ്കിൽ ഇന്നും നിങ്ങൾ ഇരുട്ടിലാണ്. നിങ്ങൾ ആരുമായിക്കോട്ടെ, നിങ്ങൾ ഏത് സഭാവിഭാഗത്തിലുള്ളവരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ഇരു യേശുക്രിസ്തു വന്നിട്ടില്ല എങ്കിൽ ഇന്നും നിങ്ങൾ ഇരുട്ടിലാണ്. ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് വലിയൊരു വെളിച്ചം തരുന്നതിന് വേണ്ടിയാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് ജനിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. അവൻ്റെ നിസ്തുല്യമായ ജനനത്തെക്കുറിച്ചുള്ള ആദ്യ അറിയിപ്പ് യെരൂശലേമിലുള്ള മത നേതാക്കന്മാർക്കല്ല നൽകിയത്. പിന്നെയോ യഹൂദിയ മലഞ്ചെരുവുകളുടെ ആ ആ സമീപത്തായിട്ട് തങ്ങളുടെ ജോലി വിശ്വസ്തയോടെ ചെയ്തു പോരുന്നതായ ആട്ടിടയന്മാർക്കാണ് അത് നൽകപ്പെട്ടതെന്ന് ഓർത്തുകൊള്ളണം. ഏതെങ്കിലും യെരൂശലേമിലെ മത നേതാക്കന്മാർക്കായിരുന്നില്ല, ഏതെങ്കിലും പുരോഹിതന്മാർക്കായിരുന്നില്ല, ഏതെങ്കിലും ശ്രേഷ്ഠന്മാർക്കായിരുന്നില്ല. പ്രത്യുത വിശ്വസ്തയോടെ ജോലി ചെയ്തു പോന്നിരുന്നതായ ആട്ടിടയന്മാർക്കാണ്. സാധാരണ വ്യക്തികൾ, സാധാരണമായ ജോലിയിൽ വ്യാപൃതരായിരുന്നവർ, അവരുടെ കണ്ണുകളാണ് ആദ്യമായി കർത്താവിൻ്റെ വരവിൻ്റെ മഹത്വം ദർശിച്ചത് എന്ന യാഥാർത്ഥ്യത്തിൽ അർത്ഥമില്ലയോ? ഇതിൻ്റെ അർത്ഥം ഒന്നാമതായി അത് ജോലി ചെയ്യുന്ന ഇടം അത് എളിയതാണ്, എന്നാൽ എന്നിരുന്നാലും ദർശനത്തിൻ്റെ ഇടമാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമതായി ജീവിതത്തിൻ്റെ ആഴമേറിയതും ലാളിത്യവുമായ ഭക്തി സൂക്ഷിച്ചവർക്കും അതുപോലെ തന്നെ ശിശുസഹജമായ ഹൃദയം അത് നഷ്ടപ്പെടാത്തവരുമായ മനുഷ്യർക്ക് രാജ്യത്തിൻ്റെ വാതിലുകൾ എപ്പോഴും തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ കർത്താവിൻ്റെ ദൂതൻ അത് ഈ സമയത്ത് ഈ വെളിയിലായിരിക്കുന്ന ഇരുട്ടത്ത് കഴിയുന്നതായ ഇടയന്മാരോട് പറഞ്ഞത് വലിയ സന്തോഷത്തിൻ്റെ വാർത്തയാണ്. ശോഭയേറിയതും മഹത്വപരമായ ഒരു പ്രകാശം അവിടെ ചുറ്റുമിന്നി. അവർ ഭയവരാ ഭയവരശരായിരിക്കുമ്പോൾ ദൂതൻ അവരെ ആശ്വസിപ്പിച്ച സന്ദേശം എന്തായിരുന്നു? സർവ്വജനത്തിനുമുള്ള മഹാസന്തോഷത്തിന്റെ സുവാർത്തയായിരുന്നു. എന്താണത്? അത് ബേത്ലഹേമിൽ യേശു അതിഥി ഭൂജാതനായിരിക്കുന്നു. ഈ ശിശു ഒരു രക്ഷകനും കർത്താവായ ക്രിസ്തുവുമായിരുന്നു.
ഇവിടെ നമുക്ക് വളരെ ഹ്രിസ് ഹ്രിസ് ഹ്രസ്വ രൂപത്തിൽ അത് ഈ ഭാഗത്ത് പറയുകയാണ്, അവൻ ആരാണ്? അവൻ രക്ഷിതാവാണ്, അവൻ യേശുവാണ്. യേശു എന്ന അവൻ്റെ പേരിൽ തന്നെ അത് ഇത് പ്രകടമാകുന്നത്. തുടർന്ന് അവൻ ക്രിസ്തു ആകുന്നു, ദൈവത്തിന്റെ അഭിഷിക്തനാണ്, ഇസ്രായേലിന്റെ മഷി മശിഹ. ഒടുവിലായി അത് എന്ത് ചെയ്തു? അവൻ കർത്താവാകുന്നു, ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ആളുകളുടെ മധ്യത്തിൽ വന്നിട്ട് പറയാണ് സർവ്വജനത്തിനുമുള്ള സന്തോഷമെന്ന്. ഇരുട്ടിലിരിക്കുന്ന ജനത്തിന്റെ ഇരുട്ട് മാറി. എന്തുകൊണ്ട്? ആ യേശു അവിടെ ജനിച്ചപ്പോൾ വലിയ പ്രകാശം ഉണ്ടായി. ആ പ്രകാശത്തിൽ അവർ യേശുവിനെ കണ്ടു. പ്രിയപ്പെട്ടവർ, എന്നെ ശ്രദ്ധിക്കുന്നവർ, നിങ്ങൾ അത് ആ ഇരുട്ട് ആ ലോകത്തിന്റെ വെളിച്ചമായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ നിങ്ങൾ ദർശിച്ചിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ വാസ്തവമായി ദർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇരുട്ട് മാറി നിങ്ങൾ പ്രകാശത്തിലേക്ക് വരും, യാതൊരു സംശയവുമില്ല. രണ്ട്, നിങ്ങൾ സന്തോഷത്തിമിർപ്പിലാണ്, പക്ഷേ യഥാർത്ഥമായ സന്തോഷമുണ്ടോ? പൗലോസ് അപ്പോസ്തലൻ അത് ഫിലിപ്പിയരോടും പറഞ്ഞത് കർത്താവിൽ സന്തോഷിപ്പിനെന്നാണ്. കർത്താവിലാണ് സന്തോഷിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ അതേ മനുഷ്യൻ മദ്യത്തിലും അതുപോലെ തന്നെ മറ്റുള്ള ആർഭാടകരമായ കാര്യങ്ങളിലാണ് സന്തോഷിക്കുന്നത്. മദ്യം നിങ്ങൾക്ക് സന്തോഷം തരുമെന്ന് വിചാരിക്കുന്നുണ്ടോ? എത്രയോ അതേ കുടുംബങ്ങളാണ് ഈ ദിവസങ്ങളിൽ അതേ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ സന്തോഷം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ കുടുംബങ്ങളാണ് സന്ധ്യയിങ്കൽ കരച്ചിലിലൂടെ മുമ്പോട്ട് പോകുന്നത്. എന്താ അതിൻ്റെ കാര്യം? അത് ഈ ലോകത്തിൽ യേശു ക്രിസ്തു ജനിച്ചതിൻ്റെ ആ വലിയ സന്തോഷത്തിൽ ആളുകൾ കുടിച്ച് വെളിവില്ലാതെ നടക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതല്ല സന്തോഷം. പിന്നെയോ തിരുവെഴുത്ത് എന്ത് പറയുന്നത്? തിരുവെഴുത്ത് പറയുന്ന സന്തോഷം സർവ്വജനത്തിനുള്ള സന്തോഷം. അതെന്താണ്? നിങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു, നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. മാത്രമല്ല, ദൂതൻ ആ ആട്ടിടയന്മാരോട് പറഞ്ഞെന്താണ്? ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുണ്ടാകുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭയം മാറ്റുവാൻ, നിങ്ങളുടെ അതേ ആ നിലയുള്ളതായ അസന്തോഷത്തെ മാറ്റി സന്തോഷം തരുവാൻ, നിങ്ങളുടെ ഇരുട്ട് മാറ്റി നിങ്ങൾക്ക് പ്രകാശം തരുവാൻ എന്ത് ചെയ്തു? കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുകയാണ്. അവൻ വാസ്തവമായി നമ്മുടെ രക്ഷിതാവാണ്. ഈ രക്ഷിതാവിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ രക്ഷിതാവാണ് വാസ്തവത്തിൽ സകല ജനത്തിൻ്റെയും അത് സന്തോഷത്തിനായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ആ സമയത്ത് തന്നെ അതേ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് സ്വർഗ സൈന്യത്തിന്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. ഒരു മനോഹരമായ പാട്ട്. ആ ഇടയ സന്ദർശനത്തെ ഒന്ന് ശ്രദ്ധിക്കാം.
അവർക്ക് ലഭിച്ച പാട്ടെന്താണ്? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. നോക്കുക, ഒരു മനോഹരമായ പാട്ട് കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്താ പാട്ട്? അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ദൈവപ്രസാദമുള്ള മനുഷ്യർക്കാണ് സമാധാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ സ്വർഗത്തിൻ്റെ ആ അടക്കി വെച്ചിരുന്ന മഹാസന്തോഷം പൊട്ടിപ്പുറപ്പെട്ടു. സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം പ്രത്യക്ഷമായി. അവർ ദൈവത്തെ പുകഴ്ത്തി. അവരുടെ പാട്ടാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായ പാട്ടിൻ്റെ അർത്ഥം എന്തുവാ? തങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഭൂമിയിലേക്ക് ജനിച്ചതായ രക്ഷിതാവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിലാണ് സോറി ആ പാട്ട് പാടുന്നത്. ആ പാട്ടിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അതെ, ഞാൻ വന്നത് നിങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടിയാണ്. ഈ സമാധാനത്തിന്റെ ദാതാവായ കർത്താവിനെ എന്ത് ചെയ്തു? അതേ, ആട്ടിടയന്മാർ ബേത്ലഹേമിൽ ചെന്ന് മറിയയെയും യോസേഫിനെയും പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. ദൂതന്മാരുടെ സന്ദർശനത്തിന്റെ ഒരു ഒരു പൂർണ്ണ വൃത്താന്തം അവർ നൽകി. ഇതവിടെ കൂടിയിരുന്നവരിൽ ആശ്ചര്യം ഉളവാക്കി. എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മറിയയ്ക്ക് ആഴമേറിയ ഒരു അറിവുണ്ടായിരുന്നു. മറിയ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഹരിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ അതായത് ഈ ക്രിസ്മസിന്റെ ദിനങ്ങളിൽ ഈ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിട്ടുണ്ട്. എന്തിനാണ് അവൻ ജനിച്ചത്? ഒന്ന്, നിങ്ങളുടെ ഇരുട്ട് മാറ്റാൻ. രണ്ട്, നിങ്ങൾക്ക് സന്തോഷം തരാൻ. മൂന്ന്, നിങ്ങളുടെ ഭയം മാറ്റി നിങ്ങൾക്ക് നിർഭയം വസിക്കുവാനാണ്. അവനാണ് അത് രക്ഷിതാവായ കർത്താവ്. ആ രക്ഷിതാവായ ക്രിസ് രക്ഷിതാവായ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ജനിച്ചിരിക്കുകയാണ്. അവൻ ജനിക്കുക മാത്രമല്ല, അവൻ ഈ ഭൂമിയിൽ അതായത് ചില വർഷങ്ങൾ ശുശ്രൂഷകളൊക്കെ ചെയ്ത് മുപ്പ അതായത് മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിലേക്ക് കയറി. ആ കാൽവറിയിലെ ക്രൂശിൽ രണ്ട് കള്ളന്മാർക്കായിട്ട് നമ്മുടെ മധ്യത്തിലായി നിങ്ങൾക്ക് വേണ്ടി വാവിട്ട് നിലവിളിച്ച് മരിക്കുവാനിടയായി. അവൻ മൂന്നാം ദിവസം എന്ത് ചെയ്തു? അതേ ആ കല്ല മരണ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈ ഉയർത്തുന്ന കർത്താവിൽ ആര് വിശ്വസിക്കുന്നു അവർക്ക് നിത്യജീവനും നിത്യരക്ഷയും സ്വർഗപ്രാപ്തിയുമുണ്ട്. അതാണ് യഥാർത്ഥമായ സുവിശേഷം. അതാണ് യഥാർത്ഥ അതേ ക്രിസ്മസിന്റെ സന്ദേശം എന്ന് പറയുന്നത്. ഈ സന്ദേശ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.